നീ എടുത്തോ എന്റെ ബ്ലോഗിൽ ഇതാ പ്രൊഡ്യൂസറെ ഫോട്ടോ ഒന്ന് എടുക്ക്.
ഹലോ ഗായ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് പോകുന്ന എവിടെ നിന്ന് വെച്ചാൽ എൻ്റെ ഇക്കാക്കൻ്റെ വൈഫിൻ്റെ 40 തുള്ളിയാണ്. നമ്മളെ കണ്ണൂരുകാർ പറയും നാപ്പുളി എന്നെല്ലാം പറയും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഫങ്ഷന് വേണ്ടിയിട്ട് പോക്കാണ്. അപ്പോൾ എൻ്റെ ഫാമിലീസെല്ലാം അവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഞാനും അച്ഛയായിട്ട് പോക്കാണ് അങ്ങോട്ടേക്ക്. നീ എന്താ ആക്കുന്നേനാ? ബാപ്പ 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 എടുത്തു, ബാപ്പ എടുത്തു. ഓ ചിരി. ഞാൻ മുമ്പത്തെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക് ഫങ്ഷനെല്ലാം ഏകദേശം തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി എത്താൻ വേണ്ടിയിട്ട്.
പ്രൊഡ്യൂസറെ ഫോട്ടോ ഒന്ന് എടുക്ക്. എന്റെ കാലം, എന്റെ കാലം.
ഈ ഗ്രീൻ കളറ് ചുരിദാർ ഇട്ടിട്ടില്ലേ, അതാണ് ഇക്കാക്കൻ്റെ വൈഫ്, അതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ പൊന്നിടൽ ചടങ്ങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇക്കാക്കൻ്റെ റൂമിലിരിക്കില്ല. ഇതെൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷനെല്ലാം ഉണ്ടാകുമ്പോഴേ നമ്മൾ ഒന്നിച്ചിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഇതെൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡാണേ. ഇതെൻ്റെ ഉമ്മയാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഹംദാൻ മോനെ, എൻ്റെ അനിയത്തിൻ്റെ മോനാണ്.
ഇല്ല, വാ, ഇത് കൂട്ടക്കടിച്ചില്ല.
കാരണവരെ മരിയക്കളെല്ലാം ഒന്നിച്ചെടുത്ത് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഫുൾ പണി പാളി. ഈ ഒരു ഡെക്കറേഷൻസ് ഫുള്ളായിട്ട് നമ്മൾ ഇക്കാക്ക തന്നെ ഒറ്റക്ക് ചെയ്തതാണ്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് അങ്ങനെ നല്ല അൽസയും പിന്നെ ബീഫിൻ്റെ റൈസും പിന്നെ കുഴിമന്തി ഉണ്ടായി. ഞാൻ കുഴിമന്തിയും കഴിച്ചു, അൽസയും കഴിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ച് നമ്മളകത്തേക്ക് പോയി. നേരത്തെ കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് കാക്കൻ്റെ ബെഡ്റൂം കാണിച്ചു തരാൻ പറ്റിയില്ല. ഇതാണ് കേട്ടോ ബെഡ്റൂം വരുന്നത്, മുകളിലാണ്. അങ്ങനെ നമ്മളൊരു വൈകുന്നേരമെല്ലാം ആയപ്പോൾ വീട്ടിലേക്ക് പോക്കാണ്. അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ വണ്ടിയുണ്ട്. അങ്ങനെ ഞാനിവിടെ എൻ്റെ വീട്ടിലേക്കാണ് പോവുക. അപ്പോൾ ആച്ച ഇവിടെ എന്നെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്.
ഓനിപ്പൊ കൊറച്ച് റെസ്റ്റ് എടുക്കുന്ന, വീട്ടിൽ പോയിട്ട് കളിക്കണ്ടല്ലേ.
ഇതാണ് കേട്ടോ എൻ്റെ വീട്. അങ്ങനെ ഐബക്ക് ഇവിടെ കളിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് ഞാൻ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്കും എല്ലാവരോടും ബൈ ബൈ.